അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജ 9 അറഫ ദിവസമാണ്. എന്താണ് അറഫ ദിവസത്തിന് ഇത്രയേറെ പ്രത്യേകതയുണ്ടാവാൻ കാരണം? രാവിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാവേതാണ്? അത് ലൈലത്തുൽ ഖദറാണ്. എന്താണ് കാരണം? ഖുർആൻ ഇറങ്ങിയ രാവായതുകൊണ്ട്. അതുപോലെ പകൽ സമയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഏതാണ്? അത് അറഫ ദിവസത്തെ പകലാണ്. എന്തുകൊണ്ടാണ് അറഫ ദിവസത്തെ പകലിന് ഇത്രയേറെ ശ്രേഷ്ഠത വരാൻ കാരണം? മഹാന്മാരായ ആളുകൾ പറയുന്നു, വഹുവൽ യൗമുല്ലദീ ഉൻസില ഫീഹി അൽയൗമ അക്മൽതു ലക്കും ദീനുക്കും വഅത്മംതു അലൈക്കും നിഅമതി. ഇസ്ലാം പൂർത്തീകരിച്ച ദിവസമാണ് അന്ന്. അതുകൊണ്ടാണ് അറഫ ദിവസത്തിന് ഇത്രയേറെ മഹത്വം വരാൻ കാരണം. അന്നേ ദിവസം നോമ്പ് നോറ്റാൽ വലിയ പ്രതിഫലമാണ്. കഴിഞ്ഞ വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും പാപങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു നൽകുന്നത്. അള്ളാഹു ആ ദിവസം കൂടുതൽ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.